ഇങ്ങനെയൊക്കെ അൺമാരിഡ് ആയിട്ട് നടന്നാ മതിയോ കൂട്ടുകാരെ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ഈ അൺമാരീഡിൽ നിന്നും മാരീഡിലേക്ക് മാറാൻ ഒരൊറ്റ യെസ് മതി.
താളത്തുടിയിൽ തുടരും ഗാനം.
പുതുമോടി അണിഞ്ഞ് നടക്കാം ഇളമേനി.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന ടൈപ്പ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ പറഞ്ഞു തരുന്നത്. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്ക് ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് മൂന്ന് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ടെക്സ്റ്റ് എഫക്റ്റിൻ്റെയും ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്ത് ഔട്ട്പുട്ട് ഞാൻ വീഡിയോ ഡയലോഗിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് ഇവിടെ മൂന്ന് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമുള്ളൂ. ടെക്സ്റ്റ് എഫക്റ്റ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കാണിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ലിങ്ക് മൂന്ന് രണ്ടെണ്ണം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ടെക്സ്റ്റ് എഫക്റ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഇവിടെ ബീറ്റ് മാർക്കറ്റ് ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ ഈ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. പത്ത് സെക്കൻഡും പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗാലറിയിലുള്ള ഓരോ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഓരോ റെഡ് ലൈൻ തൊട്ട് നെക്സ്റ്റ് റെഡ് ലൈൻ വരെയാണ് ഓരോ ഫോട്ടോയുടെ ലെങ്ത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ള ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് പത്ത് ഇരുപത് ഫോട്ടോ വേണം കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ആഡ് ചെയ്യുന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ആ ഡയലോഗിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ് മുതൽ കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോസുകൾ തുടങ്ങുന്ന സ്ഥലം വരെ ഉള്ളു ആ വീഡിയോയുടെ ലെങ്ത് കാണുന്നുണ്ടല്ലോ.
ഈ വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നാണ് ടെക്സ്റ്റ് എഫക്റ്റിൽ കൊടുത്തിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ടെക്സ്റ്റിന് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് എഫക്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മോഷൻ ബ്ലറും സർക്കിൾ റിപ്പിളും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി നമ്മൾ റെക്റ്റാങ്കിളിനകത്ത് ഡോട്ട്സ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ. ഇത് എക്സ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും യൂസ് ചെയ്യാം. അതായത് വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇത് എക്സ്പോർട്ട് ചെയ്യുക, ഹൈ ക്വാളിറ്റി ചെയ്ത ശേഷം ഗാലറി സേവ് ചെയ്തിട്ട് ആ വീ ഈ വീഡിയോ വേണം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാം. നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ട് എഫക്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം പത്ത് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് മുതലല്ലേ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. എല്ലാ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പ് ചാനലിൽ വീഡിയോസുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയയ്ക്കുക. കംപ്ലീറ്റ് ആയിട്ട് എൻഡ് വരെയും ചെയ്യുക. നമുക്കിതിനെ കളർ ഗ്രേഡിങ്ങിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നമുക്ക് ഫോട്ടോയുടെ റൈറ്റ് സൈഡായിട്ട് മൂന്ന് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഈ മൂന്ന് റെക്റ്റാങ്കിളും ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ബട്ടൺ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഈ മൂന്ന് റെക്റ്റാങ്കിളും ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ത്രീ ലെയർ സെലക്ട് ചെയ്യുക. ത്രീ ലെയർ സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം ഫോട്ടോസൊക്കെ തുടങ്ങുന്ന സ്ഥലത്തെത്തിയിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ത്രീ ലെയർ കൊടുക്കുക. ഇപ്പം നമുക്കൊരു കളർ ഗ്രേഡിങ് ആയിരിക്കും അവിടെ ലഭിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. ഇത് വീണ്ടും മൂന്നും സെലക്ട് ചെയ്തിട്ട് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനായിട്ട് താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരാൻ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.